നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വിദേശ സർവകലാശാല സംബന്ധിച്ച എതിർപ്പ് മുഖ്യമന്ത്രി Pinarayi vijayanനെ CPM ദേശീയ ജനറൽ സെക്രട്ടറി സീതാറാം yechuri അറിയിച്ചുവെന്ന സൂചന. വിദേശ സർവകലാശാല സംബന്ധിച്ച പൂർണ്ണമായും തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല എന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു പരസ്യമായി തന്നെ പറയുമ്പോൾ മന്ത്രിസഭയിലും ഏകോപനമില്ല എന്ന സംശയമാണ് ഉയരുന്നത്. ഇതിനിടയിലാണ് മുഖ്യമന്ത്രി അതൃപ്തി CPM ദേശീയ നേതൃത്വം അറിയിക്കുന്നത്. വിദേശ സർവകലാശാല വേണ്ട എന്ന തീരുമാനം pinarayi സർക്കാരിന് എടുക്കേണ്ടി വരും. ധനവകുപ്പിന്റെ ബജറ്റ് പ്രസംഗം ഉന്നത വിദ്യാഭ്യാസ കൗൺസിലും അറിഞ്ഞില്ല എന്നാണ് സൂചന. താൻ അറിഞ്ഞില്ല എന്ന ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ വൈസ് ചെയർമാൻ രാജൻ കുരുക്കൾ അറിയിച്ചിരുന്നു. കോൺക്ലേവിനെ കുറിച്ച് അറിയില്ല എന്നാണ് വിശദീകരണം. ഇതോടെ ധനവകുപ്പ് തീരുമാനം വിവാദത്തിലായിട്ടുണ്ട്. മന്ത്രി ആർ ബിന്ദു ഒന്നും അറിഞ്ഞില്ലേ എന്നും SFIയും ചോദിക്കുകയാണ്. ഇക്കാര്യത്തിൽ SFIയുടെ ആശങ്കകൾ പരിശോധിക്കുമെന്ന് മന്ത്രി ബിന്ദു അറിയിച്ചിട്ടുണ്ട്. ധനകാര്യപരമായി സാധ്യതകളെക്കുറിച്ചാണ് ബജറ്റിൽ സംസാരിച്ചത് എന്നും ബിന്ദു വിശദീകരിച്ചു. CPM ദേശീയ നേതൃത്വത്തിന്റെയും നയം വിദേശ സർവകലാശാലയ്ക്ക് എതിരാണ്. പാർട്ടി ജനറൽ സെക്രട്ടറി സീതാറാം yechuriയും PB അംഗങ്ങളായ MA ബേബിയും VS വിജയരാഘവനും അതൃപ്തിപ്പെടുത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് Pinarayiയെ നേരിട്ട് yechuri നിലപാട് അറിയിക്കുന്നത്. വിജയരാഘവന്റെ ഭാര്യയാണ് മന്ത്രി ബിന്ദു. അതുകൊണ്ട് തന്നെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രതികരണത്തിന് തലങ്ങൾ പലതുമാണ്. ഈ ബജറ്റിനെ പ്ലാൻ എ എന്നാണ് ധനമന്ത്രി വിശേഷിപ്പിച്ചത്. അതിൽ പ്രധാനപ്പെട്ടതായിരുന്നു വിദേശ സർവകലാശാല. അത് തന്നെ മാറുകയാണ്. കേന്ദ്ര സഹകരണമില്ലാതെ സാമ്പത്തിക പ്രതിസന്ധിയിലാണ് കേരളം. ഇത് തുടർന്നാൽ പ്ലാൻ ബി തയ്യാറാണ് എന്നും ധനമന്ത്രി പറഞ്ഞു. എന്നാൽ വിദ്യാഭ്യാസ മേഖലയ്ക്കായി അവതരിപ്പിച്ച പ്ലാൻ എ തന്നെ താളം തെറ്റിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ പ്ലാൻ ബി ഈ വിഷയത്തിൽ അനിവാര്യമായി മാറുന്നു. കേരളത്തിന് സൂര്യോദയം നൽകാൻ വിദേശ സർവകലാശാല വേണ്ട എന്ന CPM ദേശീയ നേതൃത്വത്തിന്റെ നിലപാടാണ് അതിനിർണായകമായത്. അതുകൊണ്ട് തന്നെ ബജറ്റ് പ്രഖ്യാപനത്തിൽ തിരുത്തലിന് സാധ്യത ഏറുകയുമാണ്. ഫീസ് നിശ്ചയിക്കുവാനും അധ്യാപകരെ നിയമിക്കുവാനും സ്വയംഭരണ അധികാരം നൽകി വിദേശ സർവകലാശാല ക്യാമ്പസുകൾ സ്ഥാപിക്കാനുള്ള UGC നീക്കത്തെ എതിർക്കുന്നുവെന്നാണ് CPM അംഗീകരിച്ച നയം. രാജ്യത്തിന്റെ പരമാധികാരത്തെ ഇകഴ്ത്തുന്ന ഈ നടപടി ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ കൂടുതൽ ദുഷിപ്പിക്കും. UGCയുടെ നീക്കം ഉന്നത വിദ്യാഭ്യാസ രംഗം നേരിടുന്ന വെല്ലുവിളി നേരിടാൻ സഹായകരമല്ല എന്ന് കഴിഞ്ഞ വർഷം CPM പരസ്യ നിലപാടെടുത്തിരുന്നു. ഈ സാഹചര്യത്തിൽ CPM ഭരണമുള്ള കേരളത്തിൽ ആ രീതി വരുന്നത് CPMനെ വലിയ പ്രതിരോധത്തിലാക്കും. നയം മാറ്റേണ്ട സാഹചര്യമില്ല എന്നാണ് CPM ദേശീയ നേതൃത്വത്തിന്റെ നിലപാട്. ഇതാണ് Pinarayiയെ അറിയിക്കുന്നത്. എന്നാൽ സ്വകാര്യ സർവകലാശാലയോട് എതിർപ്പുമില്ല. എന്നാൽ സർക്കാർ ഇളവുകൾ നൽകുന്നതിന്റെ CPM ദേശീയ നേതൃത്വം അനുകൂലിക്കില്ല. VS Achuthanandan സർക്കാരിന്റെ കാലത്ത് വിദേശ സർവകലാശാലകളെ കേരളത്തിൽ കാലുകുത്താൻ അനുവദിക്കില്ല എന്ന ശപഥം ചെയ്തതിന്റെ 13-ാം വാർഷികത്തിലാണ് അതേ സർവകലാശാലയ്ക്ക് സ്വാഗതവുമായി pinarayi സർക്കാർ എത്തിയത്. Pinarayi CPM സംസ്ഥാന സെക്രട്ടറി ആയിരിക്കെയാണ് വിദേശ സർവകലാശാലയ്ക്കെതിരായ നയം സ്വീകരിച്ചിരുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ എന്തായിരിക്കും കേന്ദ്രത്തിന്റെ അതൃപ്തി വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു തിരുത്തലിന് സാധ്യത, ബജറ്റിന്റെ ഒരു തിരുത്തലിന് സാധ്യതയുണ്ടോ എന്ന് കണ്ടറിയാം.